സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
HUID,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Desamangalam government vocational higher secondary സ്കൂളിലെ കായിക മാമാങ്കം വർണ്ണാഭമായ ആഘോഷങ്ങളോടെ തുടക്കം കുറിച്ചു. പൊഗാസസ് 2024 എന്ന പേരിൽ നടത്തുന്ന കായികോത്സവം India Inter University gold medalist R Anuj ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കായിക മാമാങ്കത്തിന് വർണ്ണാഭമായ ആഘോഷങ്ങളോടെ തുടക്കം കുറിച്ചു. 2 ദിവസങ്ങളായി നടക്കുന്ന കായികോത്സവം All Indian Inter University golden medalist R Anuj ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ കയ്യിൽ പിടിച്ചു കൊണ്ട് നടക്കേണ്ട വ്യക്തികൾ നിങ്ങളാണ്. നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങളുടെ ഈ പ്രായത്തിലാണ് ഒരു മനുഷ്യന്റെ എല്ലാവിധ കഴിവുകളും, കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്ക് കടക്കുന്ന നിങ്ങളാണ് എല്ലാ തരത്തിലുള്ള കഴിവുകളും പുറത്തേക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് wadakkanchery ഉപജില്ലാ കായികമേളയിൽ desamangalam സ്കൂളിലെ കുട്ടികൾ മെഡൽ നേടിയിട്ട് നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കണം. അതിന് ഈ കായികമേള ഉതകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തോ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഗെയിംസിൽ, ഒരു മൂന്നാം സ്ഥാനം നിങ്ങളുടെ സ്കൂളിന് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ ഒരു ട്രോഫി കണ്ടു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ PTA president KS Dileep, school principal P Sreekala, VHSC principal P Saiba, school പ്രധാനാധ്യാപിക K K സംഗീത, അധ്യാപകനായ അഷ്റഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും 4 ഹൗസുകളായി തിരിച്ച് ഹൗസ് അടിസ്ഥാനത്തിൽ നടത്തിയ മാർച്ച് പാസ്റ്റോടുകൂടിയാണ് കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. സബ് ജൂനിയർ, ജൂനിയർ, കിഡ്സ് വിഭാഗങ്ങളിലെ മത്സരങ്ങൾ ഒന്നാം ദിവസവും സീനിയർ വിഭാഗത്തിലെ മത്സരങ്ങളും റിലേ മത്സരങ്ങളും രണ്ടാം ദിവസവുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരായ സുന്ദരൻ, മനോജ് കുമാർ, അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കായികോത്സവം നടക്കുന്നത്. VCV news, Desamangalam.